ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ഖുർആൻ അള്ളാഹുവിൽ നിന്നിറങ്ങി എന്നല്ല, മുഹമ്മദ് നബിയിലേക്ക് ഇറങ്ങി എന്നാണ്. കാരണം ഖുർആൻ അള്ളാഹുവിന്റെ ദാത്തിൽ നിലനിൽക്കുന്ന അസലിയായ കലാമാണ്. അതിന് അക്ഷരമില്ല, അതിന് ശബ്ദമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുർആനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ഖുർആനാണ്. അക്ഷരമാരതാ സാലിം ഫൈസിയുടെ, ഒച്ച ആരതാ സാലിം ഫൈസിയുടെ, അള്ളാന്റെ അല്ല. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവണില്ല കേട്ടോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളത് ഖുർആനാണ്. ഒച്ച ആരതാണ്? സാലിം ഫൈസിയുടെ. അക്ഷരമാരതാണ്? സാലിം ഫൈസിന്റെ. അർറഹ്മാനിർ റഹീം എന്നത് ഖുർആനാണ്. അക്ഷരമാരതാ? മുത്തുനബിയുടെ. ഒച്ച ആരതാ? മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാലിക് യൗമിദ്ദീൻ എന്നത് ഖുർആനാണ്. അക്ഷരമാരുടേതാണ്? ജിബ്രീലിന്റെ അലൈഹിസ്സലാം. ശബ്ദന്മാരുടേതാണ് ജിബ്രീലിന്റെ അലൈഹിസ്സലാം. അവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ അതിന് അക്ഷരമില്ല, ശബ്ദമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅ. അത് ഉണ്ടെന്ന് വാദിച്ചു ചില ആളുകളെ. വിശ്വാസത്തിൽ വന്ന ആദ്യത്തെ അഭിപ്രായ വ്യത്യാസമാണ്. ഈ അഭിപ്രായ വ്യത്യാസമുണ്ടായതിന്റെ പേരിൽ ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ തീരുമാനിച്ചു ഭരണകൂടം. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പട്ടാളക്കാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ശിഷ്യന്മാർ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ എവിടെയും പോയിട്ടൊന്ന് ഒളിച്ചിരുന്നാളി പറഞ്ഞു. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോ മൂപ്പർ അവിടുന്ന് പുറത്തിറങ്ങി. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദെ പട്ടാളക്കാർ പോയിട്ടില്ലല്ലോ, നിങ്ങൾ എന്തേ ഇറങ്ങിയെന്ന് ചോദിച്ചോ. പറഞ്ഞു, മുത്തുനബി ആകെ ഗുഹയിൽ 3 ദിവസം ഇരുന്നിട്ടുള്ളൂ, അതിനേക്കാൾ ഇരിക്കാൻ പറ്റൂല പറഞ്ഞാണ്ട് പുറത്തു പോകും. ഇത്തിബാ. പുണ്യനബി ജബലുന്നൂർ ഗാറ് സൗറിൽ, സൗർ പർവ്വതത്തിന്റെ ഗുഹയിൽ ഹിജ്റ പോകുന്ന സമയത്താണ് ഗുഹയിൽ ഇരുന്നത്. അത് 3 ദിവസം ഇരുന്നിട്ടുള്ളൂ, അതിലപ്പുറം ഇരുന്നിട്ടില്ല. അതിനാൽ അതിലപ്പുറം ഇരിക്കാൻ പറ്റൂല പറഞ്ഞാണ്ട് മൂപ്പര് വന്നു. പട്ടാളക്കാര് പിടിച്ചോണ്ടായി ജയിലിലടച്ചു. ചാട്ടവാറ് കൊണ്ട് അടി കിട്ടി. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പിന്മാറിയില്ല. ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖല്ലെന്നും അവന്റെ ദാത്തിൽ നിലനിൽക്കുന്നത് തന്നെയാണെന്നും മഹാനവർകൾ വാദിച്ചു. ഞമ്മളാരപ്പ? അഹ്മദ് ബിൻ ഹംബലിന്റെ ഒപ്പം. കാരണം അതാണ് ശരി, അതുകൊണ്ടായി വന്നു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നമ്മളെ മൂത്താപ്പായതുകൊണ്ടൊന്നല്ല, ശരിയായതുകൊണ്ടാണ്. ഈ അഖീദയെ, ഈ വിശ്വാസത്തെ രണ്ടാളുകൾ ക്രോഡീകരിച്ചു 4-ാം നൂറ്റാണ്ടിലും 5-ാം നൂറ്റാണ്ടിലും. ഒന്ന് സയ്യിദുനാ അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു ആണ്. മറ്റൊന്ന് അബാ മൻസൂരിനിൽ മാതുരിദി റളിയല്ലാഹു അൻഹു ആണ്. നമ്മള് അശ്അരിയാക്കളാണ്, നമ്മളെ അശാഇറത്ത് എന്നാണ് പറയാ. നമ്മൾ അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം സ്വീകരിച്ചവരാണ്. അബുൽ ഹസൻ അൽ അശ്അരിന്റെ തന്നെ സ്വീകരിക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. അബാ മൻസൂരിനിൽ മാതുരീദിനെ സ്വീകരിച്ചാൽ മതി, കാരണം അതും ഹക്കാണ്. ഞമ്മളൊപ്പം കൂടണമെന്നല്ല നമ്മളെ അഭിപ്രായം, ശരിയുടെ ഒപ്പമേ നിൽക്കാൻ പാടുള്ളൂ എന്നതാണ് നമ്മുടെ അഭിപ്രായം. നമ്മളൊപ്പം കൂടണമെന്നാണെങ്കിൽ എല്ലാരും അബുൽ ഹസൻ അശ്അരിയുടെ അഭിപ്രായം സ്വീകരിക്കണം എന്നല്ലേ നമ്മൾ പറയേണ്ടത്? അങ്ങനെയല്ലല്ലോ പറയണത്. ശരി രണ്ടെണ്ണമേ ഉള്ളൂ. ഒന്ന് അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസപരമായ ക്രോഡീകരണവും, മറ്റൊന്ന് അബാ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസപരമായ ക്രോഡീകരണവും. ഇത് രണ്ടിലൊന്നിലേ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് 4-5 നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ, പ്രത്യേകിച്ച് 6, 7, 8 നൂറ്റാണ്ടുകളിലായി ലോകത്ത് ത്വരീഖത്തുകൾ വന്നു, തസവ്വുഫിന്റെ അഹ്ലുകാർ വന്നു. അതിന്റെ മുമ്പ് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സാധാരണക്കാരൊക്കെ നല്ല നല്ല മനുഷ്യന്മാരായിരുന്നു. അതിന്റെ ശേഷമാണ് ആവശ്യം വന്നത്. അപ്പൊ വന്നു. ആ കാലത്ത് തന്നെ കേരളത്തിലും വന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൽ വന്നു. കോഴിക്കോട് ഖാദിമാർ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു വഴിയായി കേരളത്തിൽ ഖാദിരിയ ത്വരീഖത്ത് വന്നു. മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് കോഴിക്കോട്ടത്തൂറാ തന്നിൽ പിറന്നോവർ കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. കോഴിക്കോട് ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു വഴിയായി ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ തസവ്വുഫ് എന്ന പേരായ ശരിയായ ഇസ്ലാമിക പാത കേരളത്തിൽ വന്നു. ബഹുമാനപ്പെട്ട പൊന്നാനി മഖ്ദൂമുമാർ വഴിയായി ബഹുമാനപ്പെട്ട ചിശ്തി ത്വരീഖത്ത് കേരളത്തിൽ വന്നു. നൂഞ്ഞേരി കുഞ്ഞു മുഹമ്മദ് റളിയല്ലാഹു അൻഹു വഴിയായി മഹാനായ ബഹാവുദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹുവിന്റെ ത്വരീഖത്ത് കേരളത്തിൽ വന്നു. ഷാദുലി ത്വരീഖത്തിന് കേരളത്തിൽ 3 വഴികളുണ്ടായി. നല്ലോണം ശ്രദ്ധിക്കണേ നിങ്ങള്. നമ്മളെ ഹക്കായ എല്ലാ വഴിയെയും നമ്മൾ സ്വീകരിക്കും, ബാത്തിൽ സ്വീകരിക്കാൻ പാടില്ലെന്ന് ഉറപ്പാണ്, സ്വീകരിക്കാൻ പറ്റൂല. ഗൗസുൽ ആലമിനെ സ്വീകരിക്കാം. ഏതാ സ്വീകരിക്കാൻ പറ്റിയത്? ശരീഅത്തിന്റെ നിയമങ്ങളോട് കടുകീട വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ശരീഅത്തിന്റെ നിയമത്തിനോട് എതിരുണ്ടോ? പറ്റൂല. തന്നെ തീരുമാനം. അന്നേ അതാണ് സമസ്തന്റെ പാരമ്പര്യം 15 നൂറ്റാണ്ട് മുതൽ അങ്ങോട്ട് പിടിക്കേണ്ട കാരണം. ഈ പാരമ്പര്യം 3-ാം നൂറ്റാണ്ടിലുണ്ട്, 4-ാം നൂറ്റാണ്ടിലുണ്ട്, 5-ാം നൂറ്റാണ്ടിലുണ്ട്. സൂറത്ത് തൗബയിലായത്താണ് യാ അയ്യുഹല്ലദീന ആമനു നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുകയും സ്വാദിഖീങ്ങളോട് കൂടെ ആയിരിക്കുകയും വേണമെന്ന് പറഞ്ഞതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ആ പാരമ്പര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ പോരുന്നത്. എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തത്. എന്തേ പറഞ്ഞതെന്നല്ല, ആരെ പറഞ്ഞത്. അരിമ്പ്ര പോക്കലോല് പറഞ്ഞു എന്ന് പറഞ്ഞാല് ഞമ്മക്ക് തിരിയായിട്ടും മഹാനവറുകൾക്ക് തിരിഞ്ഞിട്ടും ആയിരിക്കും, നമ്മ മൂപ്പര് പറഞ്ഞ മാതിരി ആക്കാം എന്ന് തീരുമാനിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം. കുറെ കാലം കഴിഞ്ഞ് നമ്മളൊക്കെ മുളച്ചു പൊന്തിയപ്പോ നമ്മക്ക് തോന്നുകയാണ് ഷാഫി ഇമാം റളിയല്ലാഹുവിന് ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാല് ഞമ്മക്ക് തോന്നുക അത് ചിലപ്പോ ഈ ഹദീസ് മൂപ്പർക്ക് കിട്ടായിട്ടേക്കാരെന്ന്. 10 ലക്ഷം ഹദീസ് ഹിഫ്ളുള്ളതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ കേട്ടാ തോന്നും ഇവന് 20 ലക്ഷം ഹദീസ് ഹിഫ്ളുണ്ട്. ഒരഹദീസ് തന്നെ മുഴുവൻ അറിയില്ല. നമുക്ക് ആകെ അറിയണ ഒരു ഹദീസ് എന്താ വെച്ചാല് ഇന്നമല്ലാമാല് ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിപ്പോ ഒരു ഹദീസ് മുഴുവനായിട്ടില്ലല്ലോ, അതിനെന്നെ ഇനി ബാക്കിയുണ്ട്. ഇന്നമല്ലാമാലി ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ ഔ ഇംറാഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി എന്ന് പറഞ്ഞാലേ ഹദീസിന്റെ ലഫ്ള് മുഴുവനാവുള്ളൂ. പക്ഷെ ലഫ്ള് പോരാ, അതിന്റെ സനദും കൂടി അറിയണം, അപ്പോഴൊരു ഹദീസാവുള്ളൂ. അങ്ങനെ 10 ലക്ഷം ഹദീസ് ഹിഫ്ളുള്ള ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കയ്യ് നെഞ്ചിന്റെയും ബുക്കളിന്റെയും ഇടയിലാണ് കെട്ടേണ്ടതെന്ന് പറഞ്ഞപ്പോ നമുക്ക് തോന്നി അതിപ്പോ ഈ ഹദീസ് മൂപ്പർക്ക് കിട്ടായിട്ടേക്കാരം. പറഞ്ഞ കേട്ടാ തോന്നും ഇവന് നൂലുമ്മ ആകാശത്ത് നിന്ന് ഹദീസ് ഇറങ്ങുന്നുണ്ട് എന്ന്. നമ്മളെ പഴമക്കാരായ ആൾക്കാരെ ആളെ നോക്കും, എന്തേ പറഞ്ഞത് ആരെ പറഞ്ഞത് നോക്കുമായിരുന്നു. അതാണ് നമ്മളെ പാരമ്പര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാലത്തും അഹ്ലുൽ ഹക്കിന്റെ കൂടെ നിന്നു, സത്യത്തിന്റെ അഹ്ലുകാരുടെ കൂടെ നിന്നു. ത്വരീഖത്ത് വന്ന കാലത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് മഹാനവറുകളുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കൂടെ നിൽക്കും. ശൈഖ് റിഫായി റളിയല്ലാഹുവിന്റെ കാലത്ത് മഹാനവറുകളുടെ കാലത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസത്തേക്ക് നമ്മൾ പോകൂല. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹുവിന് ഹക്കാണെന്ന് നമുക്കറിയാം, അതുകൊണ്ട് റിഫായി ശൈഖിന്റെ കൂടെ നിൽക്കും. ഇങ്ങനെ സ്വാലിഹീങ്ങളുടെ കൂടെ നിൽക്കും. ആ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൽ ഈ പറഞ്ഞ സംഭവമൊക്കെ വന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ അനുഗ്രഹമുള്ള ഒരു നാടാണ് കേരളം. എന്താ കാരണം? കേരളത്തിൽ ലോകത്തെ എവിടെയില്ലാത്ത ഈ നിയമത്തുണ്ടാവാൻ ഒരു കാരണമുണ്ട് കേട്ടോ. 6-ാം നൂറ്റാണ്ട്, ഹിജ്റ 6-ാം നൂറ്റാണ്ട് മുതൽ കേരളത്തിൽ പള്ളി ദർസുണ്ടായിരുന്നു എന്നതാണ് കാരണം.